ഈ ചാണകം എന്ന് പറയുന്നത് ഏറ്റവും പൂജ്യമായിട്ടുള്ളൊരു വസ്തുവാണ്. കാരണം ഈ പറയുന്ന ആളുകളുടെ അച്ഛനും അപ്പൂപ്പന്മാരും ചാണകം മെഴുകിയ തറയിലല്ലേ കിടന്നിരുന്നത് പണ്ടത്തെ കാലത്ത്. പൂജ, അമ്പലത്തിലെ പൂജയ്ക്ക് 5 ഗവ്യങ്ങളിൽ 5 എണ്ണം പശുവിന്റെ ചാണകം ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് കുടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കഴിഞ്ഞിട്ട് ചാണകത്തിനെ കുറ്റം പറയും. അപ്പം ഞാൻ പറയും, ചാണകത്തിനെ പോലും റെസ്പെക്റ്റോട് കാണുന്ന അമ്പലങ്ങളിൽ അല്ലെങ്കിൽ വിശ്വാസികളെ മനസ്സിലെ ഏറ്റവും വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇവർ പറയുന്നത്.